ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രസതന്ത്രമാണ്. അതായത് chemistry പഠിക്കാൻ പോകുന്നത്. നമ്മൾ psc ബുള്ളറ്റിനിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് നോക്കാം. പ്രീവിയസ് ആണ്, നമുക്ക് നോട്ട് ചെയ്ത് പഠിക്കാം. ഇതിപ്പോൾ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഡെറ്റോളിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിസെപ്റ്റിക് സംയുക്തം നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അയഡിൻ, ബയോതിയണൽ, ക്ലോറോക്ലിനോ, ക്രസോൾ. ഓപ്ഷൻ ബി ആണ്, ക്ലോറോ ക്ലിൻസോൾ ആണ്. ബി ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ്, ക്ലോറോഫോമിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് ഏതെല്ലാമാണ്? ഇവിടെ നമുക്ക് ദ്രാവക ഇന്ധനം, പ്രകൃതിയിലെ അനസ്തെറ്റിക്, ഫോസ്ഫിൻ ഉൽപ്പാദിപ്പിക്കുന്നു, അഗ്നിശമന ഉപകരണം. ഇതിലേതാണ് വരുന്നത്? നമുക്ക് വരുന്നത് സി ആണ്. ബിയും സിയും ആണ് വരുന്നത്. അതായത് പ്രകൃതിയിലെ അനസ്തെറ്റിക്കും ആണ്, സി എന്ന് പറയുന്നത് ഫോസ്ഫീൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് വരുന്നത്. അപ്പം ബിയും സിയും ആണ് നമുക്ക് ശരി ഉത്തരമായിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് പ്രമേഹ വിരുദ്ധ മരുന്ന്? ഇതിൽ നമുക്ക് വരുന്നത് ഇൻസുലിൻ ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് പ്രകൃതിദത്ത ചായം? പ്രകൃതിദത്ത ചായമാണ് ചോദിച്ചേക്കുന്നത്. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വരുന്നത് അലിസാരിൻ ആണ്. നാല് സി ആണ് വരുന്നത്. നാല് സി ആണ് വരുന്നത്. അലിസാരിൻ ആണ് വരുന്നത്. ഒരു രാസബന്ധനം രൂപപ്പെടുമ്പോൾ ഏ എന്ത് സംഭവിക്കുന്നു? നമുക്ക് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒരു രാസബന്ധനം രൂപപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവിടെ ഊർജം ആഗിരണം ചെയ്യപ്പെടുന്നു, ഊർജം എപ്പോഴും പുറത്തുവിടുന്നു, ആഗിരണം ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഊർജം പുറത്തുവിടുന്നു, ഊർജം ആഗിരണം ചെയ്യപ്പെടുകയോ പുറത്തുവിടുകയോ ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്. ഊർജം എപ്പോഴും പുറത്തുവിടുന്നു, ഊർജം എപ്പോഴും പുറത്തുവിടുന്നു. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഹരിതഗൃഹ പ്രഭാവത്തിന് വലിയ തോതിൽ സംഭാവന ചെയ്യുന്നത്? ഓസോൺ ഉണ്ട്, കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, ജലനീരാവി. ആറിൽ നമുക്ക് വരുന്നത് ജലനീരാവിയാണ് വരുന്നത്. നെക്സ്റ്റ്, ആസിഡ് മഴയ്ക്ക് കാരണം സൾഫർ ഓക്സൈഡ് ഉണ്ട്, നൈട്രിക് ഓക്സൈഡ് ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്. ഈ നാല് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആസിഡ് മഴയ്ക്ക് വരുന്നത് ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഏഴ് ഡി ആണ്. Sulphur dioxide and nitric oxide ആണ് വരുന്നത്. നമുക്ക് sulphur dioxide and nitro oxide ആണ് വരുന്നത്. അമ്പത് ശതമാനം മൃഗങ്ങൾക്കും മാരകമായ ഒരു വസ്തുവിൻ്റെ സാന്ദ്രതയെ എന്ത് വിളിക്കുന്നു? നമുക്ക് എൽ ഡി ഫിഫ്റ്റീൻ ഉണ്ട്, എൽ സി ഫിഫ്റ്റി ഉണ്ട്, നോയൽ ഉണ്ട്, എ ഡി ഐ ഉണ്ട്. ഇതിൽ നമുക്ക് ആൻസർ വരുന്നത് എൽ ഡി ഫിഫ്റ്റി ആണ്. വരുന്നത് എൽ ഡി ഫിഫ്റ്റി ആണ് വരുന്നത്. L D L D fifty എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് പറയുന്നത് ലീതൽ ഡോസ് എന്നാണ്. ലീതൽ ഡോസ് ആണ് എൽ ഡി ഫിഫ്റ്റിയുടെ ഫുൾ ഫോം വരുന്നത്. ഇവിടെ താഴെ പറയുന്നവയിൽ ഏത് പദാർത്ഥത്തിന്റെ ഗന്ധമാണ് എത്തനോയിക് ആസിഡിന് സമാനം? ഏതിൻ്റെയാണ്? നമുക്ക് തക്കാളിയുണ്ട്, മണ്ണെണ്ണയുണ്ട്, വിനാഗിരിയുണ്ട്, നാരങ്ങയുണ്ട്. വിനാഗിരിയാണ്, സി ആണ് വരുന്നത്.
നെക്സ്റ്റ്, മുങ്ങൽ വിദഗ്ധർ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളിൽ ഓക്സിജൻ നേർപ്പിക്കാൻ താഴെ പറയുന്നവയിൽ ഏതാണ് ഉപയോഗിക്കുന്നത്? ക്രിപ്റ്റോൺ, ആർഗൺ, ഹീലിയം, നിയോൺ ആണുള്ളത്. നമുക്കിപ്പോൾ ആൻസർ ഏതാ വരുന്നത്? അതിൽ ഹീലിയമാണ് വരുന്നത്. ക്വാർട്സ് നിർമ്മിച്ചിരിക്കുന്നത് ക്വാർട്സ് നിർമ്മിച്ചിരിക്കുന്നത് ഏതാണ്? Calcium sulphate, calcium silicate, sodium sulphate, sodium silicate ആണ്. അപ്പം നമുക്ക് ആൻസർ വരുന്നത് സോഡിയം സിലിക്കേറ്റ് ആണ്. നെക്സ്റ്റ് പതിമൂന്ന്, പോസിട്രോണിൻ്റെ അസ്തിത്വം പരീക്ഷണാത്മകമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? പോസിട്രോണിൻ്റെ അസ്തിത്വം പരീക്ഷണാത്മകമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് പന്ത്രണ്ടിലെ ആൻസർ വരുന്നത് ബി ആണ്, ആൻഡേഴ്സൺ ആണ്. ദ്രവ്യത്തിൻ്റെ അറ്റോമിക് സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവഗാഡ്രോ, ഡാൾട്ടൺ, ന്യൂട്ടൺ, പാസ്കൽ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഡാൾട്ടൺ ആണ്. ന്യൂക്ലിയർ റേഡിയസ് പ്രകടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ യൂണിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പതിനാല് ബി ആണ്, ഫെർമിയാണ് വരുന്നത്. വെളുത്ത ഫോസ്ഫറസ് എപ്പോഴും സൂക്ഷിക്കുന്നത് വെള്ളത്തിലാണ്. കൊളോയിഡുകളെ ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്ന മാർഗം ആ കൊളോയിഡുകളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം എന്ന് പറയുന്നത് നമുക്ക് ആൻസർ വരുന്നത് ഡയാലിസിസ് ആണ്. റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്നാൽ നമുക്ക് വരുന്നത് അത് കേൾക്കുമ്പോഴേ അറിയാം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈഥൈൽ ആൽക്കഹോളാണ്. നെക്സ്റ്റ്, ഒരു ബഫർ ലൈന് നേർപ്പിച്ചാൽ അതിൻ്റെ പി എച്ചിന് എന്ത് സംഭവിക്കുന്നു? ബഫർ ലൈന് നേർപ്പിച്ചാൽ അതിൻ്റെ പി എച്ച് എന്ത് സംഭവിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കിവിടെ വരുന്നത് അതേപോലെ തുടരുന്നു. നെക്സ്റ്റ്, സോഡിയം ക്ലോറൈഡിൻ്റെ ക്രിസ്റ്റലിൻ്റെ ഘടന. സോഡിയം ക്ലോറൈഡിൻ്റെ ക്രിസ്റ്റലിൻ്റെ ഘടനയാണ് ചോദിച്ചിരിക്കുന്നത്. Body centred cubic, face centred cubic, octahedral, square planar എന്നാണ് തന്നേക്കുന്നത്. നമുക്ക് ആൻസർ വരുന്നത് ഫേസ് സെൻറ്റേർഡ് ക്യൂബിക്കാണ്. വെള്ളത്തിൽ സാധാരണയായി നൈട്രജൻ കാണപ്പെടുന്ന രൂപം എന്ന് പറഞ്ഞ് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്കതിൽ ഓക്കെ നമുക്ക് വെള്ളത്തിൽ സാധാരണയായി നൈട്രജൻ കാണപ്പെടുന്ന രൂപം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വരുന്ന ആൻസർ എന്ന് പറയുന്നത് നൈട്രേറ്റ് ആണ്. ഹൈഡ്രോ കാർബണിൻ്റെ സ്വാഭാവിക ഉറവിടം എന്ന് പറയുന്നത് സി ആണ് വരുന്നത്, കോളാണ്. ഹൈഡ്രോ കാർബണിൻ്റെ സ്വാഭാവിക ഉറവിടം കോളാണ്. ഇവിടെ ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഹൈഡ്രോ കാർബണിൻ്റെ സ്വാഭാവിക ഉറവിടം എന്ന് പറയുന്നത് കോളല്ല വരുന്നത്, നമുക്ക് ക്രൂഡ് ഓയിലാണ് വരുന്നത്. ക്രൂഡ് ഓയിലാണ് വരുന്നത് ക്രൂഡ് ഓയിലാണ് വരുന്നത്. താഴെ പറയുന്നവയിൽ ഏതിനാണ് യൂണിറ്റി യൂണിറ്റ് ഇല്ലാത്തത്? താഴെ പറയുന്നതിൽ ഏതിനാണ് യൂണിറ്റ് ഇല്ലാത്തത്? യൂണിറ്റ് ഇല്ലാത്തത് electronegativity, electro affinity, ionisation energy, excitation potential എന്നാണ് വന്നേക്കുന്നത്. നമുക്ക് ആൻസർ വരുന്നത് ഇലക്ട്രോ നെഗറ്റിവിറ്റിയാണ് വരുന്നത്. ആസ്പിരിൻ രാസപരമായി അറിയപ്പെടുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ആസ്പിരിൻ ഏതാണ് അറിയപ്പെടുന്നത്? സി ആണ്, അസറ്റൈൽ സാലിസിലിക് ആസിഡ്.
ഓക്കെ, ജലത്തിൽ ഘടകങ്ങൾ വേർതിരിക്കാൻ കഴിയുന്നത്, ജലത്തിൽ ഘടകങ്ങൾ വേർതിരിക്കാൻ കഴിയുന്നത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കതിൻ്റെ ആൻസർ വരുന്നത് രാസരീതിയാണ്, രാസരീതിയാണ് വരുന്നത്. താഴെ പറയുന്നതിൽ ഏതാണ് റബ്ബർ ടയറുകളിൽ ഫില്ലറായി ഉപയോഗിക്കുന്നത്? ഏതാണ് നമുക്ക് ഉപയോഗിക്കുന്നത്? കാർബൺ ബ്ലാക്ക് ആണ്, കാർബൺ ബ്ലാക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.